Paliyekkara toll Plaza വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിക്കും കരാർ കമ്പനിക്കും എതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. പന്ത്രണ്ട് മണിക്കൂർ ഗതാഗത കുരുക്കിന് എന്തിന് ടോൾ നൽകണമെന്ന് കോടതി ചോദിച്ചു. കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഹർജികൾ വിധി പറയാൻ കോടതി മാറ്റി. മുരിങ്ങൂരിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടില്ലേ എന്ന് കോടതി ചോദിച്ചു. Chief justice B R Gavai, justice K Vinod Chandran, justice N V Anjaria എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ലോറി കുടുങ്ങിയതാണ് ഗതാഗത കുരുക്കിന് കാരണമായതെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത പറഞ്ഞു. ലോറി സ്വയം കുഴിയിൽ വീണതല്ലെന്ന് കോടതി തിരിച്ചടിച്ചു. അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റോഡിന് എത്രയാണ് ടോൾ ഈടാക്കുന്നത്? നൂറ്റൻപത് രൂപ എന്തിന് പിരിക്കണമെന്നും കോടതി ചോദിച്ചു. പന്ത്രണ്ട് മണിക്കൂർ ബ്ലോക്കിൽ കിടന്ന യാത്രക്കാർക്ക് എന്തെങ്കിലും നൽകണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ടോൾ പിരിവിലെ സ്റ്റേ നീക്കണമെന്ന് എൻ എച്ച് എ ആവശ്യപ്പെട്ടു. കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഹർജികൾ വിധി പറയാൻ കോടതി മാറ്റി. News desk, media time.